എൻ്റെ മകൾക്ക് വേണ്ടി കരുതിയിരുന്ന പൈസയായിരുന്നു. ഒരവസരത്തിൽ ഈ അബ്ദുൽ നാസർ ഹാദിയും മകനും കൂടി എന്നെ സമീപിച്ചു. അതുപോലെ ഞങ്ങളൊരു ബിസിനസ് സംരംഭത്തിൽ നിൽക്കുകയാണ്, നിങ്ങൾ എന്തെങ്കിലും സാമ്പത്തികം ഇതിലിറക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടുന്ന ലാഭവും കാര്യങ്ങളൊക്കെ തന്നിരിക്കാം. 2 വർഷമായി നിക്ഷേപിച്ചിട്ട് ആദ്യത്തെ ഒരു വർഷം അതിൻ്റെ കൃത്യമായ നിലയിൽ ബെനിഫിറ്റെല്ലാം വന്നുകൊണ്ടിരുന്നു. പിന്നെ ദിവസങ്ങൾ ആ നിശ്ചിത സമയങ്ങളിൽ വരാതെ ആഴ്ചകൾ മാസങ്ങൾ താമസിക്കുന്ന അവസ്ഥയൊക്കെ ഉണ്ടായി. അപ്പോഴേ ചില സംശയങ്ങളുണ്ടായി, ഇദ്ദേഹത്തോട് ചോദിക്കലുണ്ടായി. അപ്പം ഈ സ്ഥാപനങ്ങൾ കൂടുതലുണ്ടായതിൻ്റെ പേരിൽ ഇത് ജോലിക്കാർക്ക് ഇതിൻ്റെ പേപ്പറുകൾ കറക്റ്റ് വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല, ആ നിലയിലൊക്കെ അദ്ദേഹം സംസാരിച്ചു. ഈ അടുത്ത് ഞാൻ അദ്ദേഹത്തിനോട് സംസാരിച്ചപ്പോൾ പറഞ്ഞു, എന്നിന്നൊരു മുട്ടുസൂചി പോലും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട എന്ന് ഈ അബ്ദുൽ നാസർ ഹാദി എന്നോട് സംസാരിച്ചു. അപ്പോൾ ഞങ്ങളത് ആ വിഷമത്തിൽ ഞങ്ങൾക്ക് ഇത്തവണ പെരുന്നാളൊന്നും ആഘോഷിക്കാൻ പറ്റിയില്ല, ഇവിടെയായിരുന്നു. അതുകൊണ്ട് നഷ്ടപ്പെട്ട കാശ് നിങ്ങൾക്ക് തിരിച്ചു കിട്ടണം. അല്ലാതെ ഒരു കാരണവശാലും നിങ്ങൾ ഈ വീട്ടിൽ നിന്നിറങ്ങുന്ന പ്രശ്നമില്ല. നിങ്ങളെ കാശ് തിരിച്ച് കിട്ടുന്നതുവരെ നിങ്ങൾ ഈ സമരം തുടർന്നുകൊണ്ടിരിക്കും. പവിത്രമായിരിക്കുന്ന ഇസ്ലാമിൻ്റെ പേര് അള്ളാഹുവിൻ്റെ നാമങ്ങളെല്ലാം കളങ്കപ്പെടുത്തുന്ന നിലയിൽ സമൂഹത്തിന് മുമ്പിൽ ഈ ആളുകൾ വേഷം ധരിച്ച് ഇറങ്ങി വന്ന് ഞങ്ങളെ കബളിപ്പിക്കുക, പൂർണ്ണമായി ഞങ്ങൾ വഞ്ചിക്കപ്പെട്ടിരിക്കുകയാണ്.